നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഓരോ ദിവസം കഴിയും തോറും ISRAEL ആക്രമണത്തിന്റെ തോതും കാഠിന്യവും വർദ്ധിപ്പിക്കുകയാണ്. വളരെ വേഗത്തിലാണ് ഇപ്പോൾ യുദ്ധതന്ത്രങ്ങൾ പയറ്റുന്നത്. ലക്ഷ്യസ്ഥാനത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് ISRAEL എന്നുള്ളതാണ് ഇതിനുള്ള സൂചന. ഏറ്റവും ഒടുവിലായി ISRAEL ആക്രമണത്തിൽ ലെബനനിൽ 500ഓളം പേർ കൊല്ലപ്പെട്ടു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഏറ്റവും ഒടുവിലായിട്ട് വരുന്നത്. ഈ ഒരു ആക്രമണത്തിന് പിന്നാലെ തന്നെ ലെബനൻ ജനതയ്ക്ക് മുന്നറിയിപ്പും സന്ദേശവും നൽകിക്കൊണ്ട് ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്ത് വരികയാണ്. ഈ ഒരു ആക്രമണം ഉണ്ടായതിന് മണിക്കൂറുകൾ കഴിഞ്ഞാണ് നെതന്യാഹു ഇത്തരത്തിൽ ലെബനൻ ജനതയ്ക്ക് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് രംഗത്ത് വരുന്നത്. പല സമയത്തും ലെബനന്റെ ഭാഗത്ത് നിന്നാണ് ISRAEL ഇലേക്ക് വലിയ തോതിൽ ആക്രമണം സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ലെബനനിൽ ഇത്തരത്തിലൊരു ആക്രമണം ഇപ്പോൾ ISRAEL നടത്തിയിരിക്കുന്നത്. പലപ്പോഴും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ വലിയ രീതിയിൽ അവർ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു തിരിച്ചടിയാണ് ISRAEL ഇന്റെ ഭാഗത്ത് നിന്ന് ലെബനനിലേക്ക് ഉണ്ടായിരിക്കുന്നത്. ISRAEL ഇന്റെ യുദ്ധം ലെബനീസ് ജനതയോടല്ലെന്നാണ് നെതന്യാഹു തന്റെ സന്ദേശത്തിൽ വ്യക്തമാക്കുന്നത്. ജനങ്ങളെ മനുഷ്യകവചമാക്കുന്ന ഹിസ്ബുള്ളക്കെതിരെയാണ് നെതന്യാഹു പ്രധാനമായും രംഗത്ത് വന്നിരിക്കുന്നത്. ലെബനീസ് ജനതയ്ക്കുള്ള സന്ദേശം പങ്കുവെച്ച നെതന്യാഹു ഹിസ്ബുള്ളയുടെ മനുഷ്യകവചമാകരുതെന്ന് ലെബനൻ ജനതയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ISRAEL ഇന്റെ യുദ്ധം ലെബനൻ ജനതയോടെയല്ലെന്നും മറിച്ച് അവരുടെ വീടുകളിൽ മിസൈലുകൾ സ്ഥാപിക്കുന്ന ഹിസ്ബുള്ളയോടാണെന്നാണ് നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. ഇസ്രായേലികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ആ ആയുധങ്ങൾ തങ്ങൾ പുറത്തെടുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വീഡിയോ സന്ദേശത്തിലായിരുന്നു നെതന്യാഹുവിന്റെ മുന്നറിയിപ്പ്. ലെബനനിലെ ജനങ്ങൾക്ക് ഒരു സന്ദേശം നൽകാം. ISRAEL ഇന്റെ യുദ്ധം നിങ്ങളോടല്ല, ഹിസ്ബുള്ളയോടാണ്. വളരെ കാലമായി ഹിസ്ബുള്ള നിങ്ങളെ മനുഷ്യ കവചങ്ങളായി ഉപയോഗിക്കുന്നു. അത് നിങ്ങളുടെ സ്വീകരണ മുറികളിൽ റോക്കറ്റുകളും ഗാരേജിൽ മിസൈലുകളും സ്ഥാപിച്ചു. ആ റോക്കറ്റുകളും മിസൈലുകളും ലക്ഷ്യമിടുന്നത് തങ്ങളുടെ നഗരങ്ങളെയാണെന്നും ഹിസ്ബുള്ള ആക്രമണങ്ങളിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കാൻ ആ ആയുധങ്ങൾ തങ്ങൾ പുറത്തെടുക്കും, ISRAEL പ്രധാനമന്ത്രി വ്യക്തമാക്കി. ലെബനൻ ജനതയ്ക്ക് അപകടത്തിൽ നിന്ന് കരകയറാൻ ISRAEL പ്രതിരോധ സേന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നും അവർ അത് ഗൗരവമായി കാണണമെന്നും നെതന്യാഹു തന്റെ സന്ദേശത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ ലക്ഷ്യപ്രാപ്തിക്കായി ജനങ്ങൾ സ്വന്തം ജീവനെയും രാജ്യത്തെയും അപകടപ്പെടുത്തരുതെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. തങ്ങളുടെ ദൗത്യം പൂർത്തിയായാൽ നിങ്ങൾക്ക് സുരക്ഷിതമായി വീടുകളിലേക്ക് മടങ്ങാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ISRAEL ഇന്റെ തെക്കൻ അതിർത്തിയായ ഗാസയിൽ നിന്ന് ലെബനനുമായുള്ള വടക്കൻ അതിർത്തിയിലേക്ക് ആക്രമണം മാറിയ സാഹചര്യത്തിലാണ് നെതന്യാഹുവിന്റെ പ്രതികരണം. ഇപ്പോൾ യുദ്ധം പൂർണ്ണമായി ലെബനന് നേരെയാണ് ISRAEL തിരിഞ്ഞിരിക്കുന്നത്. ലെബനനിലെ ജനവാസ കേന്ദ്രങ്ങളിൽ തിങ്കളാഴ്ച ISRAEL നടത്തിയ വ്യോമാക്രമണത്തിലാണ് മരണപ്പെട്ടവരുടെ എണ്ണം 500-ലേറെ കഴിഞ്ഞിരിക്കുന്നത്. 1645 പേർക്ക് പരിക്കേറ്റു എന്നാണ് റിപ്പോർട്ടുകൾ. മരിച്ചവരിൽ 35ഓളം കുട്ടികളും 58ഓളം സ്ത്രീകളും ഉണ്ടെന്നാണ് ലെബനൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ. ISRAEL തിരിച്ചടിയായി ഗലീലി, ഹൈഫ നഗരങ്ങളിലെ സൈനിക കേന്ദ്രങ്ങളിലേക്ക് ഉൾപ്പെടെ റോക്കറ്റ് ആക്രമണം നടത്തിയതായി ഹിസ്ബുള്ള അവകാശപ്പെട്ടിട്ടുണ്ട്. ഹൈഫയ്ക്ക് വടക്കുള്ള റാഫേൽ ഇലക്ട്രോണിക്സ് കമ്പനിയിലും നോർത്തേൺ കോപ്സിന്റെ റിസർവ് ആസ്ഥാനത്തും അമിയാദ് ക്യാമ്പിലെ ഗലീലി ഫോർമേഷന്റെ ലോജിസ്റ്റിക്സ് ബേസിലും ഡസൻ കണക്കിന് റോക്കറ്റുകൾ വിക്ഷേപിച്ചതായിട്ടും അവർ വ്യക്തമാക്കി കഴിഞ്ഞു. വ്യോമാക്രമണത്തിൽ ഹമാസ് നേതാവ് യഹിയ സിൻവർ കൊല്ലപ്പെട്ടു എന്ന വാർത്തകളും ഈ യുദ്ധത്തിനിടയിൽ പുറത്തു വരുന്നുണ്ട്.
നെതന്യാഹുവിന്റെ ഹിറ്റ് ലിസ്റ്റിലെ ഒന്നാം നമ്പർക്കാരനാണ് യഹിയ സിൻവർ. യുദ്ധം തുടങ്ങിയ ഒക്ടോബർ 7 മുതൽ തന്നെ യഹിയ സിൻവറിനെ തിരയുകയാണ്. വാർത്ത സ്ഥിരീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്യാതെയാണ് ISRAEL ഇതുവരെ പോകുന്നത്. ഇത് സംബന്ധിച്ച് അന്വേഷണം തുടരുകയാണെന്നാണ് ISRAEL സൈന്യം അറിയിച്ചിരിക്കുന്നത്. ISRAEL ഹമാസ് യുദ്ധത്തിന് കാരണമായ ഒക്ടോബർ 7 ആക്രമണത്തിന്റെ സൂത്രധാരനാണ് യഹിയ സിൻവർ. അദ്ദേഹം കൊല്ലപ്പെട്ടെന്ന വാർത്ത TV ചാനലായ കാനാണ് ആദ്യം പുറത്തുവിട്ടത്. അതിനുശേഷം പല മാധ്യമങ്ങളിലും ഇതേ വാർത്ത തന്നെ വന്നു. ഗാസയിൽ നടന്ന IDF വ്യോമാക്രമണത്തിൽ സിൻവർ കൊല്ലപ്പെട്ടെന്നായിരുന്നു റിപ്പോർട്ടുകൾ. പലതവണ അദ്ദേഹം കൊല്ലപ്പെട്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതിനാൽ ജാഗ്രതയോടെയായിരുന്നു ISRAEL നേതൃത്വത്തിന്റെ പ്രതികരണം. അന്വേഷണം നടക്കുന്നു എന്ന കുറിപ്പിൽ മറുപടി ഒതുങ്ങി. അദ്ദേഹം മരിച്ചോ എന്ന കാര്യത്തിൽ ISRAEL രഹസ്യാന്വേഷണ വിഭാഗം ഭിന്നതയിലാണെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഏറെക്കാലമായി അദ്ദേഹത്തിന് അണികളുമായി ബന്ധമില്ലെന്നും ISRAEL സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിന് കാരണം സംബന്ധിച്ചാണ് രഹസ്യാന്വേഷണ ഏജൻസികൾ തമ്മിലുള്ള ഭിന്നത. രഹസ്യാന്വേഷണ ഏജൻസിയായ ഷിൻബെത്ത് കൊലപാതക വാർത്ത നിരസിച്ചതായും സിൻവർ ജീവിച്ചിരിപ്പുണ്ടെന്ന് വിശ്വസിക്കുന്നതായും വാർത്താ വെബ്സൈറ്റിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വെടിനിർത്തൽ ചർച്ചകളിൽ പങ്കെടുത്ത ഹമാസ് പ്രതിനിധികളുമായി സിൻവർ പതിവിലും കൂടുതൽ നേരം സമ്പർക്കം പുലർത്തുന്നില്ലെന്ന ആശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ അവകാശവാദങ്ങളെന്നാണ് ISRAEL മാധ്യമങ്ങൾ പറയുന്നത്. ഇതാദ്യമായല്ല ഗാസയിലെ യുദ്ധത്തിൽ സിൻവർ കൊല്ലപ്പെട്ടെന്ന റിപ്പോർട്ടുകൾ വരുന്നത്. ഡിസംബറിൽ സിൻവർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട് വന്നിരുന്നു. പിന്നീട് അദ്ദേഹം ഈജിപ്തിലെ സിനായിലേക്ക് പലായനം ചെയ്തെന്നായിരുന്നു വാർത്ത. ഏതായാലും അദ്ദേഹം ഹമാസ് അണികളുമായി ബന്ധം പുലർത്തുന്നില്ലെന്ന് രഹസ്യാന്വേഷണ റിപ്പോർട്ടുകളുണ്ട്. ദിവസങ്ങൾക്ക് മുൻപ് സിൻവാറിന്റെ പേരിൽ യമനിലെ ഹൂതികൾക്കായി ഒരു കത്ത് പുറത്തു വന്നിരുന്നു. അതിൽ ISRAEL ആക്രമിച്ചതിന് ഹൂതികൾക്കുള്ള അഭിനന്ദനമുണ്ടായിരുന്നു. ലെബനനിലെ സ്കൂളുകളും സർവകലാശാലകളും അടയ്ക്കാൻ സർക്കാർ ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുകയാണ്. പലായനം ചെയ്യുന്നവർക്കായി അഭയകേന്ദ്രങ്ങൾ സജ്ജമാക്കി തുടങ്ങി. അടിയന്തര ആവശ്യമില്ലാത്ത ശസ്ത്രക്രിയകൾ മാറ്റിവെക്കാൻ തെക്കൻ ലെബനനിലെയും കിഴക്കൻ ബെക്കാവാലിയിലെയും ആശുപത്രികളോട് സർക്കാർ നിർദ്ദേശിച്ചു. അതേസമയം തിരിച്ചടി സാധ്യത മുന്നിൽ കണ്ട് രാജ്യത്ത് സെപ്റ്റംബർ 30 വരെ ഒരാഴ്ച അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഹൈഫ അടക്കമുള്ള നഗരങ്ങളിൽ ISRAEL സൈന്യം മുന്നറിയിപ്പ് സൈറൺ മുഴക്കി. യുദ്ധഭീതിയിൽ ആളുകൾ ബങ്കറിലേക്ക് മറ്റും ഓടി ഒളിക്കുകയാണ്. അതേസമയം ISRAEL ഇന്റെ ആക്രമണങ്ങളെ അറബ് രാജ്യങ്ങളും മറ്റും ആഗോള ശക്തികളും അപലപിച്ചു. ISRAEL ഇനോടും ഹിസ്ബുള്ളയോടും സമ്പൂർണ്ണ യുദ്ധത്തിന്റെ വക്കിൽ നിന്ന് പിന്മാറണമെന്ന് ലോകരാജ്യങ്ങൾ ആവശ്യപ്പെട്ടു. എന്നാൽ ആവശ്യം ഇരു രാജ്യങ്ങളും പരിഗണിച്ചിട്ടില്ല. തങ്ങൾ ഏറ്റുമുട്ടലിന്റെ പുതിയ ഘട്ടത്തിലാണെന്നും ISRAEL സൈനിക കേന്ദ്രങ്ങളിലേക്ക് റോക്കറ്റുകൾ തൊടുത്തുവിട്ടതായി ഹിസ്ബുള്ള പറഞ്ഞു. വെള്ളിയാഴ്ച തെക്കൻ ബെയ്റൂട്ടിൽ നടന്ന ആക്രമണത്തിൽ ഒരു എലൈറ്റ് ഹിസ്ബുള്ള യൂണിറ്റിന്റെ കമാൻഡർ കൊല്ലപ്പെട്ടിരുന്നു. കഴിഞ്ഞ ആഴ്ച ലെബനനിലുടനീളം പേജറുകളും വാക്കി ടോക്കികളും പൊട്ടിത്തെറിച്ചതിനെ തുടർന്നാണ് അതിർത്തി കടന്നുള്ള ആക്രമണം ആരംഭിച്ചത്. സംഭവത്തിന് പിന്നാലെ ISRAEL ആണെന്നും ഹിസ്ബുള്ള ആരോപിച്ചിരുന്നു.